Hello guys, welcome back to my YouTube channel triple five tarot delightful സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്, വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, സെപ്റ്റംബർ മാസത്തിലെ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ ആഴ്ചയിൽ തുടങ്ങാന്നാണ് വിചാരിച്ചത്, പിന്നെ കുറച്ച് തിരക്ക് കാരണം അങ്ങനെ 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 നീണ്ട് നീണ്ട് ഇപ്പോൾ ഇന്ന് വരെ എത്തിയേക്കാണ്. അപ്പോൾ ഓഗസ്റ്റ് മാസത്തിലെ ഡിസ്കൗണ്ട് കഴിഞ്ഞു, പതിനഞ്ചാം തീയതി തന്നെയായിരുന്നു. അപ്പോൾ ഇപ്പോൾ സെപ്റ്റംബർ മാസത്തിലെ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പുതിയ സബ്സ്ക്രൈബേഴ്സ്, പുതിയ വ്യൂവേഴ്സ്, നമ്മുടെ ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ്, കസ്റ്റമേഴ്സ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. താല്പര്യമുള്ളവർക്ക് വരാം, ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ വ്യക്തി നിങ്ങളെ അകറ്റി നിർത്തിയപ്പോൾ മുന്നോട്ടുള്ള ജീവിതത്തിൽ ഈ വ്യക്തി ചില പാഠങ്ങൾ പഠിച്ചിരിക്കുന്നു. എന്താണ് ആ പാഠം എന്നുള്ളതാണ്. അപ്പോ ഉറപ്പായിട്ട് നമ്മൾ ഈ പേഴ്സൺ അങ്ങനെ ഒരു ലെസൺ പഠിച്ചിട്ടുണ്ടോ, നിങ്ങളിൽ നിന്നും എന്ത് കാര്യമാണ് പഠിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങളെ മാറ്റി നിർത്തിയപ്പോൾ ഈ വ്യക്തിക്ക് അങ്ങനെ എന്തെങ്കിലും മോശപ്പെട്ട അനുഭവം അല്ലെങ്കിൽ തിരിച്ചറിയുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. യെസ്, കിൻഡേർഡ് പാർട്ട്ണർഷിപ്പ് ആണ് ഇത്. ഉറപ്പായിട്ടും ഇന്നും ഇന്നലെയും തുടങ്ങിയിട്ടുള്ള ഒരു കണക്ഷൻ അല്ല, ആഴ്ചകളോ മാസങ്ങളോ വർഷങ്ങളോ ആയിട്ടുള്ള ഒരു കണക്ഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഒരുപക്ഷെ ബാല്യകാല സുഹൃത്തുക്കളായിരിക്കാം. ഇനിയിപ്പോ നിങ്ങൾ ഒരു വർഷമെങ്കിലും, ഒരു ആറു മാസം മുതൽ ഒരു വർഷമെങ്കിലും ആയിട്ടുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങിയിട്ട് തുടങ്ങിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അത്രയും ആയിട്ടുണ്ട്. അപ്പോ ഭയങ്കരമായിട്ട് ഇപ്പൊ ഒരു ബാല്യകാല സുഹൃത്തായിരിക്കാം ഈ പേഴ്സൺ നിങ്ങളുടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്ന ഒരു വ്യക്തിയായിരിക്കാം, ചിലപ്പോൾ മ്യൂച്വൽ ഫ്രണ്ട്സ് ആയിരിക്കാം, ഫ്രണ്ടിന്റെ ഫ്രണ്ട് ആയിരിക്കാം. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. നിങ്ങളെ വളരെ വ്യക്തമായിട്ടും കൃത്യമായിട്ടും അറിയാൻ പറ്റുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അത് നമുക്കിവിടെ ഉറപ്പായിട്ടും പറയാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ മറന്നു കളയുക, നിങ്ങളെ മാറ്റി നിർത്തിയത് എന്ന് പറയുന്നത് പൊറുക്കാനാകാത്ത ഒരു തെറ്റാണ്. കാരണം നിങ്ങളുടെ ഹൃദയം അത്രയും തകർന്നു പോയിട്ടുണ്ട്. കാരണം ഈ പേഴ്സൺ, നിങ്ങൾ രണ്ടുപേരും ഒരുപോലെയാണ്, ഒരേ ആൾക്കാരായിട്ടാണ് നടന്നിരുന്നത്. ഓക്കെ, ഒരുമിച്ചാണ് നടന്നിരുന്നത്. അത് വളരെയധികം എൻജോയ് ചെയ്തും സന്തോഷപ്രകാരമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ലവേഴ്സ് ആയിക്കോട്ടെ, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിക്കോട്ടെ, മറ്റേത് തരത്തിലുള്ള ബന്ധം ആയിക്കോട്ടെ. അപ്പോ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് വളരെയധികം റൂട്ടഡ് ആയിട്ടുള്ള ഒരു കണക്ഷനാണ്. അത്രയും ഒരു ഒരു അത്രയും എന്താ പറയുക, ശക്തമായിട്ടുള്ള ഒരു കണക്ഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതാണ് ഈ പേഴ്സൺ വേണ്ടാന്ന് വെച്ചിട്ടുള്ളത്. അത് കേവലമായിട്ട് കുറച്ച് നേരത്തേക്ക് വന്നിട്ടുള്ളൊരു സാഹചര്യമായിരിക്കാം, വ്യക്തികൾ കാരണമായിരിക്കാം. എന്തുകൊണ്ടോ ഈ വ്യക്തി നിങ്ങളെ വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്, നിങ്ങളിൽ നിന്നും അകന്നു പോയിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായി കാണാൻ കഴിയുന്നു. ഓക്കെ, അപ്പോൾ ഇത് ഉറപ്പായിട്ടും ഇങ്ങനത്തെ ഒരു കണക്ഷൻ ആയിട്ടാണ് കാണിക്കുന്നത് നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ. പക്ഷേ ഈ വ്യക്തി ഇപ്പൊ ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ എങ്ങനെയാണ് റിസീവ് ചെയ്യാനായിട്ട് പറ്റുക? കാരണം നിങ്ങളുടെ ആ ഒരു അറ്റാച്ച്മെന്റ് എന്ന് പറയുന്നത് ഈ പേഴ്സണ് അത്രയും അധികം ഒരു അത്രയും അധികം ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എനർജി ആയിരുന്നു നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. നിങ്ങളുടെ ആ ഒരു സാന്നിധ്യം, നിങ്ങളുടെ the way of speaking, സംസാരമായിരിക്കാം, പ്രസൻസ് ആയിരിക്കാം. അപ്പോൾ അത് ഉറപ്പായിട്ടും ഈ വ്യക്തിക്ക് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു. പക്ഷെ ഇപ്പോ നിങ്ങളുമായിട്ട് തുറന്ന് തുറന്ന് പറച്ചിൽ അല്ലെങ്കിൽ തുറന്ന് പറയേണ്ടി വരുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ വ്യക്തി ഇപ്പോഴും റിലീസ് ചെയ്യാതെ മനസ്സിലും അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ജീവിതത്തിലും എക്സിസ്റ്റ് ചെയ്യിപ്പിക്കുന്ന, അതായത് നിലനിർത്തുന്ന ചില നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അത് നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയണമെന്ന് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നു. അത് നിങ്ങളെ ചിലപ്പോ സർപ്രൈസ്ഡ് ആക്കാം, അല്ലെങ്കിൽ ചിലപ്പോ ചെറിയ രീതിയിൽ വിഷമിപ്പിക്കാം, അല്ലെങ്കിൽ ഒന്ന് എക്സൈറ്റ്മെന്റ് ആക്കാം, ചിലപ്പോ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമായിരിക്കാം. എന്തുകൊണ്ടോ ഈ പേഴ്സൺ ആ ഒരു മനസ്സ് അതിര് കടന്ന ഒരു തുറന്ന് പറച്ചിലിനാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. ഓക്കെ, അതായത് ഭയങ്കരമായിട്ട് ഓപ്പൺ ആയിട്ട് സംസാരിക്കണം എന്നാണ് ഈ പേഴ്സൺ ഉദ്ദേശിക്കുന്നത്, ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പോ ഈ ഒരു സിറ്റുവേഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എന്താ പറയാ, നിങ്ങളുമായിട്ട് തുറന്ന് സംസാരിക്കുമ്പോഴാണ് ഈ പേഴ്സണ് സമാധാനം ലഭിക്കുക. ആ ഒരു ലെവലിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് തരത്തിലുള്ള അല്ലെങ്കിൽ ഒരുപാടായിട്ടുള്ളൊരു സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട്. അതായത് ഒരുപാട് പ്ലാനിങ് ഈ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് ഉണ്ടായിരുന്നു, ഒരുപാട് ചിന്തകൾ ഈ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ഇല്ലാണ്ടാക്കിയത് ഈ പേഴ്സൺ തന്നെയാണ്, അത് മറ്റൊരു സത്യമാണ്. പക്ഷെ അതെല്ലാം തന്നെ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് തുറന്നു പറയണം എന്നാണ് ഈ പേഴ്സൺ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അത് തുറന്നു പറയണം. ഈ പേഴ്സൺ എവിടെയാണ്, എങ്ങനെയാണ്, എന്താണ് തെറ്റിപ്പോയത് എന്നുള്ളത് നമുക്കിവിടെ ഈ പേഴ്സൺ അത് മനസ്സ് തുറന്ന് നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തണം. ഓക്കെ, അതാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ഇവിടെ നിങ്ങൾ വീണ്ടും മീറ്റ് ചെയ്യും, വീണ്ടും നിങ്ങൾ കണ്ടുമുട്ടും, വീണ്ടും നിങ്ങൾ സംസാരിക്കും. കാരണം ഇവിടെ നിങ്ങൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് കേവലം കുറച്ചു നേരത്തേക്കുള്ള ഒരു താല്പര്യമോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അല്ല. ചിലപ്പോൾ നിങ്ങൾ അങ്ങനെയായിരിക്കാം റിലേഷൻഷിപ്പിൽ വന്നിട്ടുണ്ടാകുന്നത്. ഓക്കെ, പക്ഷെ അത് ഒരിക്കലും ഒരു എന്നേക്കുമായിട്ട് നിർത്തി പോകാനോ അല്ലെങ്കിൽ കുറച്ച് നേരത്തേക്കുള്ള എന്റർടൈൻമെന്റോ ഒന്നുമല്ല. ഇത് കുറച്ച് നേരത്തേക്കുള്ള എന്റർടൈൻമെന്റിലായിരിക്കാം നിങ്ങൾ ചിലപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാകുന്നത്. പക്ഷെ ഇത് ക്ലിയർ കട്ടായിട്ട് സ്പിരിച്വലി പറയുകയാണെങ്കിൽ കുറച്ച് നേരത്തേക്കുള്ള ഒരു എന്റർടൈൻമെന്റ് അല്ല എന്നും വീണ്ടും ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരും എന്നുള്ള രീതിയിലാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, because butterfly എനർജിയാണ് കാണിക്കുന്നത്. ഇത് തീർത്തും ഒരു ട്രാൻസ്ഫോർമേഷനെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് എപ്പോഴും ഒരു ലൂപ്പ് പോലെ കണ്ടിന്യൂഷൻ ആയിട്ട് പോകുന്ന ഒരു എനർജീനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് വളരെ ശക്തമായി കാണുവാൻ കഴിയുന്നു. അതിനോടൊപ്പം തന്നെ ഫോറസ്റ്റ് ഫിയേഴ്സ് ആണ്, അതായത് സോറി ഫോറസ്റ്റ് ടിയേഴ്സ് ആണ്. അതായത് ഇവിടെ വിഷമിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് സാഹചര്യങ്ങൾ ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ട്. അതിൽ പലതും നിങ്ങൾക്ക് മുന്നിൽ പറയുന്നില്ല, നിങ്ങളോട് തുറന്നു പറയുന്നില്ല, തുറന്ന് സംസാരിക്കാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം ഈ വ്യക്തിക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും അങ്ങോട്ട് പൊറുതി പൊറുതിമുട്ടിപ്പോയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്ത് അത്രയും അങ്ങോട്ട് ഓപ്പൺ അപ്പ് ആയിട്ട് സംസാരിക്കാനായിട്ട് എന്താ പറയുക ഈ പേഴ്സണെ കൊണ്ട് പറ്റിയിരുന്നില്ല. പലപ്പോഴും ഈ വ്യക്തിക്ക് പേടിയായിരുന്നായിരിക്കാം, വിഷമമായിരുന്നായിരിക്കാം, തുറന്നു പറയാൻ പറ്റാത്ത സാഹചര്യമായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കൺട്രോളിലായിരിക്കാം, അധീനതയിലായിരിക്കാം. അപ്പൊ മറ്റുള്ളവരെയും കൂടി കൺസിഡർ ചെയ്യേണ്ട ഒരു സാഹചര്യമായിരിക്കാം ഈ വ്യക്തിക്ക്. ഗതികേടെന്നൊക്കെ പറയില്ലേ, ആ ഒരു ലെവലിലാണ് ഈ പേഴ്സൺ നിന്നിരുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സന്റെ ധൈര്യമെല്ലാം ചോർന്നു പോയിരുന്നു. അല്ലെങ്കിൽ ഒരു പോസിറ്റിവിറ്റിയിലേക്ക് വരാനായിട്ട് ഈ പേഴ്സണ് സാധിച്ചിരുന്നില്ല. ഈ വ്യക്തിക്ക് തന്നെ മനസ്സിലാകുന്നില്ല ഏതൊരു ഡയറക്ഷനിലേക്കാണ് ഈ പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒരു പ്രധാനപ്പെട്ട കാരണങ്ങളായിരുന്നു. അപ്പൊ നിങ്ങളെ മാറ്റി നിർത്തിയപ്പം ഈ ഒരു ഇറിറ്റേഷൻ എല്ലാം കൂടി വർദ്ധിച്ചു എന്നുള്ളതാണ്. അതായത് കുഞ്ഞി കുഞ്ഞി പ്രശ്നങ്ങളാണെങ്കിലും എത്ര വലിയ പ്രശ്നങ്ങളാണെങ്കിലും നിങ്ങൾ അതിവിദഗ്ധമായിട്ട് ഈ പേഴ്സണെ ആശ്വസിപ്പിക്കുമായിരുന്നു, സമാധാനിപ്പിക്കുമായിരുന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ട് ഈ പേഴ്സൺ ഒറ്റപ്പെട്ടു പോയതുപോലെയായി. നിങ്ങളുടെ സാന്നിധ്യമല്ല, മറ്റാരുടെയും ആ ഒരു സാന്നിധ്യമില്ലാതെ ഒരു തരത്തിലും ഒരു കംപ്ലീ ഒരു കംപ്ലീഷൻ ഇല്ലാതെ, സംതൃപ്തി ഇല്ലാതെ മുന്നോട്ട് പോവുകയാണ് ഈ പേഴ്സൺ ഉണ്ടായിരുന്നത്. ഓക്കെ, യെസ്, റീകൺസിലിയേഷൻ ആണ്. അതായത് ഈ പേഴ്സൺ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത് റീകൺസിലിയേഷൻ ആണ്, റീയൂണിയൻ ആണ്. അപ്പോൾ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റീയൂണിയൻ അല്ലെങ്കിൽ കൂടിച്ചേരലിന് ഈ പേഴ്സൺ അത്രയും അധികം ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ അങ്ങോട്ട് വിട്ടുകളയാനോ ഇതിൽ നിന്നും പിന്തിരിയാനോ ഈ വ്യക്തി താല്പര്യപ്പെടുന്നില്ല. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇത് വീണ്ടും കൂട്ടിച്ചേർക്കാൻ തന്നെയാണ് ഇഷ്ടപ്പെടുന്നത്. കാരണം നിങ്ങളെ വിട്ടു പിരിയാൻ ഈ വ്യക്തിക്ക് താല്പര്യമില്ല, മനസ്സനുവദിക്കുന്നില്ല. ബുദ്ധി ചിലപ്പോ പറയുന്നുണ്ടാകാം ഇതിന്റെ ആവശ്യമില്ല, ഇതിൽ നിന്ന് പുറത്തേക്ക് കടക്കൂ എന്നുള്ള രീതിയിൽ. പക്ഷെ ഈ വ്യക്തിക്ക് അത് ബുദ്ധി പറയുന്നത് കേൾക്കാൻ പറ്റുന്നില്ല, മനസ്സ് പറയുന്നതാണ് ഈ പേഴ്സൺ കേട്ടോണ്ടിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഈ പേഴ്സന്റെ മനസ്സ് ഈ വ്യക്തി പോലും അറിയാതെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നതും മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതും റീകൺസിലിയേഷൻ ആണ്. ഇത് നമുക്ക് വളരെ പ്രധാനമായും കാണുവാൻ കഴിയുന്നു. ഓക്കെ, ഇത് ഇത് ഈ ഒരു എനർജി ആയിരിക്കാം ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. And also the wishing well എന്നാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഇവിടെ ഒരാൾ മാസ്ക് അണിഞ്ഞിട്ടുണ്ട്. നമുക്കിവിടെ ഒരു മുഖം മൂടിയാണ് പുറത്തേക്ക് വരുന്നതായിട്ട് കാണാൻ കഴിയുന്നത്. ഓക്കെ, അപ്പൊ മുഖം മൂടി നല്ല രീതിയിൽ തന്നെ എന്താ പറയാ, അത് ആ ഒരു മുഖം മൂടി മാറ്റി വെച്ചിട്ട് സത്യസന്ധമായിട്ടുള്ള മുഖമായി മുന്നോട്ട് വരാനാണ് ഈ പേഴ്സൺ ശ്രമിക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങളുമായിട്ടുള്ള കാര്യത്തിൽ വളരെ പോസിറ്റീവായിട്ടാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നതും അതിന് വേണ്ടിയിട്ട് സ്വപ്നം കാണുന്നതും. അപ്പൊ ആദ്യമൊക്കെ ഈ പേഴ്സൺ വിചാരിച്ചിരുന്നത് നിങ്ങളായിട്ട് അകന്നു പോകണമെന്നും അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റിലേക്ക് പോകണം, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയെങ്കിലും ഒഴിഞ്ഞു പോട്ടെ എന്നുള്ള രീതിയിലായിരിക്കാം ഈ പേഴ്സൺ ഇരുന്നിട്ടുണ്ടാകുന്നത്. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തി എന്താണ്, വിഷിംഗ് വെല്ലാണ്. അതായത് വളരെയധികം പോസിറ്റീവ് ആയിട്ടുള്ള എനർജിയാണ് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ അത് ഈ പേഴ്സന്റെ ഒരു മാനിഫെസ്റ്റേഷൻ ആയിട്ട് മാറാനായിട്ടുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. മേ ബി ഒരാഴ്ചക്കുള്ളിലോ ഒരു നാല് ദിവസത്തിനുള്ളിലൊക്കെ മേ ബി നിങ്ങൾക്കൊരു കോണ്ടാക്ട് കിട്ടിയേക്കാം. It's A general reading, അതാദ്യം മനസ്സിലാക്കുക. ബട്ട് സ്റ്റിൽ വിശ്വസിച്ച് ഏറ്റെടുക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഒരു നാലോ ഏഴോ ദിവസത്തിനുള്ളിലൊക്കെ നിങ്ങൾക്ക് മേ ബി ഒരു റീകൺസിലേഷൻ പോസിബിൾ ആയേക്കാം. കാരണം ഇതൊരു ഓട്ടോമാറ്റിക് മാനിഫെസ്റ്റേഷൻ കാണിക്കുന്നുണ്ട്. കൃത്യമായി തന്നെ ഈ പേഴ്സൺ ഇതിനെ പറ്റി തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഓൾസോ നെക്സ്റ്റ് എനർജി പറയുകയാണെങ്കിൽ അപ്രീസിയേഷൻ ആണ്. കാരണം ഇവിടെ ഈ പേഴ്സൺ പഠിച്ചിട്ടുള്ള പാഠം എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് നിങ്ങളുടെ സ്ഥാനത്ത് വേറെ ആരെയും കാണാൻ കഴിയില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാനത്ത് വേറൊരാളെയും പ്രതിഷ്ഠിപ്പിക്കാൻ കഴിയില്ല എന്നുള്ളൊരു തിരിച്ചറിവാണ് ഈ വ്യക്തിക്ക് ലഭിച്ചിട്ടുള്ളത്. കാരണം അപ്രീസിയേഷൻ ആണ്. കാരണം നിങ്ങളുടെ വർക്കാണെങ്കിലും നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് ഇടുന്ന എഫേർട്ട് ആണെങ്കിലും എത്രമാത്രമായിട്ട് ആത്മാർത്ഥമായിട്ടാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിലും എന്തൊക്കെയാണെങ്കിൽ പോലും എന്തൊക്കെയാണെങ്കിൽ പോലും ഈ ഈ പേഴ്സൺ നിങ്ങളുടെ ഓരോ ഓരോ പ്രവൃത്തികളും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്, മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, കാരണം അത്രയും ഒരു അപ്രീഷിയേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ വളരെ ഒരു നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ട് നിങ്ങളോട് വളരെയധികം താല്പര്യം തോന്നിപ്പിക്കുന്ന രീതിയിലേക്കാണ് ഈ പേഴ്സന്റെ എനർജി വന്നുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഓൾസോ എന്താണ് ഈ പേഴ്സണ് പറയാനുള്ളത്? തേർഡ് പാർട്ടിയാണ് കാണിക്കുന്നത്. There were other things that got in the way of us being together എന്നാണ്. അതായത് ആ ഒരു തേർഡ് പാർട്ടി ഇഷ്യൂസ്, നിങ്ങൾ രണ്ടുപേരും ഇതിനോടകം ഒന്നിക്കേണ്ട ആൾക്കാരാണ്, അല്ലെങ്കിൽ ഒരു ഒരു കോംപ്രമൈസ് അല്ലെങ്കിൽ ഒരു ഫോർഗീവ്നെസ്സിലോട്ടൊക്കെ വരേണ്ട ആൾക്കാരാണ്.
അതായത് നിങ്ങൾക്കിടയിൽ ഒരു കോംപ്രമൈസ് ആക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമിക്കുക, പൊറുക്കുക, ആ ഒരു ലെവലിലേക്ക് വരേണ്ട ആൾക്കാരാണ്. പക്ഷെ അതിൽ നിന്നുമൊക്കെ തെന്നി മാറി യാതൊരു തരത്തിലും പൊരുത്തപ്പെടാൻ പറ്റാത്ത ലെവലിലേക്ക് നിങ്ങൾ രണ്ടുപേരും എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ അത് തന്നെയാ, ആ ഒരു കാര്യം തന്നെയാണ് ഈ പേഴ്സൺ ഒരു അബദ്ധമായിട്ട് കാണുന്നതും. അതുപോലെ നിങ്ങളെ അകറ്റി നിർത്തിയതിന് ഈ പേഴ്സൺ അനുഭവിക്കുകയാണ്. ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് അതാണ്, അതിന്റെ ഒരു ശിക്ഷയാണ് ഈ വ്യക്തിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ആ ഒരു ലെവലിലാണ് ഈ പേഴ്സൺ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ പേഴ്സൺ പഠിച്ചിട്ടുള്ള ആ ഒരു പാഠം എന്ന് പറയുന്നത് പോലും, തിരിച്ചറിവെന്ന് പറയുന്നത് പോലും നിങ്ങളുടെ സ്ഥാനത്ത് വേറൊരാളെ പ്രതിഷ്ഠിപ്പിക്കാൻ പറ്റില്ല എന്നുള്ളൊരു ലെവലാണ്. അത് ഈ പേഴ്സൺ മനസ്സിലാക്കുന്നു. യെസ്, വയനാട്, അക്യൂറിയസ്, ഉത്രാടം, ഇടുക്കി കിട്ടിയിട്ടുണ്ട്. Thirty three, letter C, karma, yes karma is real, karma തിരിച്ചു കിട്ടി. Sleepless night, March month, breakup. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, സെപ്റ്റംബർ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.